മീര പാലക്കാട് വന്നിട്ട് ഒരാഴ്ച പിന്നിടുന്നു. ഇന്നാണ് നന്ദൻ വരുന്നത്, അതും സൺഡേ ദിവസം. നന്ദൻ വരുന്ന പ്രമാണിച്ച് ജോ രാവിലെ തന്നെ നന്ദനത്തിൽ ഹാജരായി. പിന്നെ നന്ദന് ഇഷ്ടമുള്ള ആഹാരം ഒരുക്കുന്ന തിരക്കിലായിരുന്നു ഏവരും. പതിനൊന്ന് മണിയോടടുപ്പിച്ച് ഒരു കാർ നന്ദനത്തിലെ ഗേറ്റ് കടന്ന് മുറ്റത്ത് വന്ന് നിന്നു. അതിൽ നിന്നും ആറടിയോളം ഉയരത്തിലുള്ള ഒരു സുന്ദരനായ ചെറുപ്പക്കാരനിറങ്ങി. കാഷ്വലായിട്ടുള്ള ഷർട്ടും പാൻറ്റും, വല്ലാത്ത മുഖ തേജസ്. യാത്ര ചെയ്ത് വന്നതുകൊണ്ട് തന്നെ അവൻ്റെ നെറ്റിയിലെല്ലാം മുടികൾ വീണ് കിടപ്പുണ്ട് അലസമായി തന്നെ. നന്ദു ചെറിയച്ചാ. കല്ലും കുട്ടും അവനെ കണ്ട സന്തോഷത്തിൽ അവനെ വിളിച്ചു. അവൻ്റെ അരികിൽ പാഞ്ഞു ചെല്ലുമ്പോൾ രണ്ടാളെയും അവൻ ചുറ്റിപ്പിടിച്ചു. പിന്നെ അങ്ങോട്ട് എല്ലാവരുടെ വക സ്നേഹപ്രകടനമായിരുന്നു. എല്ലാം കഴിഞ്ഞ് അകത്ത് വരുമ്പോൾ ശിവൻ പറഞ്ഞു, യാത്ര കഴിഞ്ഞ് വന്നതല്ല അവന്, ഇവിടെ തന്നെ ഉണ്ടാവില്ല ഇനി അങ്ങോട്ട്. തൽക്കാലം അതിനൊന്ന് ശ്വാസം വിടാൻ അനുവദിക്കുക എല്ലാവരും, അയാൾ ചിരിയോടെ പറഞ്ഞു. ഈ സമയം അകത്ത് ഒരിടത്ത് മാറി നിൽക്കുന്നവളെ നന്ദൻ കണ്ടു. അവനൊരു ചിരിയോടെ മീരയ്ക്കരികിലേക്ക് നടന്നു വന്നു. താനെന്താടോ ഇങ്ങനെ ഭയന്ന പോലെ നിൽക്കുന്നേ? അവൾ അവനെ നോക്കി ചെറുതായി ഒന്ന് ചിരിച്ചു. എൻ്റെ ജോ, ഇവളെ നല്ല രീതിയിൽ തന്നെ മാറ്റിയെടുക്കാനുണ്ടല്ലോ. നീ കുറച്ച് കഷ്ടപ്പെടും എന്താ അതിന്. കാരണം ഇത്രയും ദിവസമായിട്ട് നമുക്ക് പോലും ഒരളവിൽ കൂടുതൽ ആളെ മാറ്റിയെടുക്കാനായിട്ടില്ല. അതിനല്ല ഞാൻ വന്നത്. പിന്നെ നന്ദൻ മീരയെ നോക്കി. നന്ദൻ്റെ പെങ്ങള് ഇങ്ങനെ പൂച്ചയെ പോലെ പമ്മി മാറി നിൽക്കാൻ പാടില്ല. അത് നന്ദന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാൻ എങ്ങനെയോ അതുപോലെ ആവണം എൻ്റെ എല്ലാവരും. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയ്ക്കും രണ്ട് മക്കളല്ല, ഈ മീരക്കുട്ടിയെ കൂടെ ചേർത്ത് മൂന്നാണ്. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നന്ദൻ അവളുടെ തലക്കിട്ടൊന്ന് കൊടുത്തു. ഇനി കരഞ്ഞാ നിന്റെ ആ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട ഉണ്ടക്കണ്ണി. അതും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് ജീവ നോക്കി. ജോ, ഈ ഒരു പോസിൽ എൻ്റെ ഇവളുടെ ഒരു ഫോട്ടോ എടുത്തേ. കാരണം ഇത് ഇവളുടെ അവസാനത്തെ കണ്ണീർ പ്രയോഗം കൊണ്ടുള്ള നിൽപ്പായിരിക്കണം. അതിൻ്റെ സ്മരണയ്ക്ക് വണ്ണമായിരിക്കണം ഈ ഫോട്ടോ. അത് കേട്ടതും മീരയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നവൻ്റെയും അവളുടെ ഫോട്ടോ ജോ അപ്പോൾ തന്നെ എടുത്തു. എന്നിട്ടത് നന്ദനും മീരയ്ക്കും അപ്പോൾ തന്നെ അയച്ചു കൊടുത്തു. നന്ദൻ്റെ കരവയലത്തിൽ ഇന്ന് വരെ അറിയാത്ത ഒരു സുരക്ഷിതത്വം മീര അറിഞ്ഞു. അവൾക്ക് അനീഷിനെ കൂടാതെ വീണ്ടും രണ്ടേട്ടന്മാരെ കിട്ടിയ സന്തോഷമായിരുന്നു. രാത്രിയിൽ ആഹാരം ഏവരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. ഇന്ന് വരെ ഇല്ലാത്ത ഉണർവായിരുന്നു നന്ദന്റെ വരവ് കൊണ്ട് ആ വീടിന് സംഭവിച്ചത്. കളിച്ചിരികൾ ഉച്ചത്തിലായിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് നന്ദൻ തന്നെ ജോയി വീട്ടിലേക്കാക്കി വന്നു. മീര ഗോപിക്കും ദേവിക്കും കല്ലൂനും കുട്ടൂനൊപ്പം ഇരിക്കുമായിരുന്നു. അച്ഛനും സൂരജും ചെന്ന് ക്രിക്കറ്റ് മാച്ച് കാണുന്ന തിരക്കിലായിരുന്നു. ജോയെ കൊണ്ടാക്കി വന്നതും നന്ദൻ മീരയും ഗോപികയും ഇരിക്കുന്നിടത്ത് വന്നിരുന്നു. ഒപ്പം മീരയുടെ ഫോൺ എടുത്തു അതിൽ നോക്കിയിരുന്നു. പിന്നെ കുറേ നേരം ചിരിയും സംസാരവുമായി വീണ്ടും മുന്നോട്ട് പോയി.
കല്ലൂനും കുട്ടൂനും ഉറക്കം വന്നു തുടങ്ങി. മീര അവരുമായി കിടക്കാൻ പോകാൻ ഇറങ്ങുമ്പോൾ നന്ദൻ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, നമ്മൾ നിന്നെടുത്ത ഫോട്ടോ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, ഇന്നൊരു ദിവസം കിടക്കട്ടെ, ഡിലീറ്റ് ആക്കരുത്. അതിനവൾ അതിന്ന് തലയാട്ടി. ഇന്ന് ഹസ്ബൻഡ് ഉള്ളത് കൊണ്ട് ഗായത്രി വിളിക്കില്ലെന്ന് പറഞ്ഞിരുന്നു. ദേവനാണെങ്കിൽ ഉറക്കം വന്നില്ല. വാട്സപ്പിൽ ഓരോ സ്റ്റാറ്റസായി നോക്കി നോക്കി പോകുമ്പോൾ പെട്ടെന്ന് മീരയുടെ സ്റ്റാറ്റസ് ഓപ്പണായി. അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം ആ ഫോട്ടോയിൽ തങ്ങി നിന്നു. നന്ദൻ്റെ ഉണ്ടക്കണ്ണി എന്ന് കൂടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറച്ചുനേരം ആ ഫോട്ടോയിലെ നന്ദനെ തന്നെ നോക്കി ദേവൻ. മുഖത്തേജസ്സുള്ളൊരുത്തൻ. അവൻ മീരയെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അവൻ്റെ കണ്ണുകൾ അത് അവളിലായി തന്നെ തങ്ങി നിൽക്കുന്നു. അപ്പോ ഇതിനായിരുന്നു ജോലിക്കെന്ന് പറഞ്ഞ് പോയത്. അവനിൽ പുച്ഛം നിറഞ്ഞു. എന്നാൽ എന്തോ ആ ഫോട്ടോ കാണുമ്പോഴെല്ലാം ദേഷ്യം തോന്നുന്ന പോലെ തോന്നി ദേവന്. ഫോൺ ബെഡിൻ്റെ ഒരിടത്തായി എറിഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ചുവെങ്കിലും മീരയും നന്ദനും ഒരുമിച്ചുള്ള ഫോട്ടോ തന്നെ വീണ്ടും അവൻ്റെ കണ്ണിൽ നിറഞ്ഞു നിന്നു. അല്ല, ഒരുത്തി ജോലിക്കെന്ന് പറഞ്ഞു പോയത് ജോലിക്ക് തന്നെയാണോ എന്നെൻ്റെ അമ്മ അന്വേഷിക്കുന്നുണ്ടോ? അതോ അമ്മയുടെ കൂടെ അറിഞ്ഞിട്ടാണോ അവൾ അവിടെ കിടന്ന് അഴിഞ്ഞാടുന്നത്? രാവിലെ അടുക്കൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വിമലയ്ക്ക് പിന്നിലായി വന്നു ദേവൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല ആരഴിഞ്ഞാടിയെന്നാണ് എൻ്റെ മോൻ പറഞ്ഞത്. അമ്മയുടെ ഇഷ്ടപുത്രി ഒരുത്തില്ലേ, അവള് തന്നെ. മീരമോളെ പറ്റിയാണ് എൻ്റെ മോൻ പറഞ്ഞെങ്കിൽ അഴിഞ്ഞാടുന്നത് അവളല്ല, എൻ്റെ മോന് പിന്നെ തളത്തിൽ വിജയൻ്റെ മകൾ ഗായത്രി എന്ന് പറയുന്നൊരു ഉരുമ്പട്ടവളും കൂടെയാണ്. അമ്മേ മിണ്ടരുത് നീ. കെട്ടിയപ്പോഴുണ്ടായിട്ടും കല്യാണം കഴിഞ്ഞ് പിള്ളേരുടെ ഗുരുത്തിക്ക് പിന്നാലെ നടക്കുന്ന നീയാണോടാ എൻ്റെ മീരമോളുടെ സ്വഭാവം ശരിയല്ലെന്ന് പറയുന്നേ? അങ്ങനെ പറയാൻ നിനക്കൊരു യോഗ്യതയുമില്ല. പിന്നെ അവൾ അവിടെ ആരുടെ കൂടെ പോയാലും വന്നാലും അതെൻ്റെ മോനെ ബാധിക്കുന്ന കാര്യമില്ലാത്ത കൊണ്ട് നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, കേട്ടല്ലോ. മേലിൽ ഈ വർത്താനം പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നാ പിന്നെ നീ എൻ്റെ ഒരു മറ്റൊരു മുഖായിരിക്കും കാണുക ദേവാ. ഈ സമയം ദേവൻ അമ്മയെന്ന് നോക്കിയ ശേഷം ദേഷ്യത്തിൽ അവിടെ നിന്നും പോയിരുന്നു. രാവിലെ ഗോപിക്കൊപ്പം മീര പോകാൻ ഇറങ്ങിയതും ഗോപിക അവളെ നോക്കി പറഞ്ഞു, ഇന്ന് എൻ്റെ മോളെ വേറൊരാളെ കൊണ്ടാക്കാൻ പോകുന്നു, അതുകൊണ്ട് ചേച്ചി ഇന്ന് ചേച്ചിയുടെ പുന്നാര ഹസ്ബൻഡ് കൂടെ പോകുക ജോലി സ്ഥലത്തേക്ക്. ആരുടെ കൂടെ? എനിക്ക് മനസ്സിലായില്ല ചേച്ചി. അതൊക്കെ കുറച്ച് കഴിഞ്ഞ് എൻ്റെ കുട്ടിക്ക് മനസ്സിലാവും. ഇനി നിന്നാൽ ലേറ്റാവും. സൂര്യചേട്ടൻ കാറിലിരിക്കുക, ബാക്കിയൊക്കെ വന്നിട്ട് സംസാരിക്കാം. അത്രയും പറഞ്ഞ് ഗോപിക പോകുമ്പോൾ മീര ഒന്നും മനസ്സിലാവാതെ അവിടെ തന്നെ നിന്നു. പെട്ടെന്നാണ് അവളെ തലക്കിട്ട് തട്ട് കിട്ടുന്നത്. എന്താ ഇത്രയും തലപൂഞ്ഞ് ആലോചിക്കാൻ മാത്രമുള്ള എന്നെ ഉണ്ടക്കണ്ണിക്ക്? നന്ദൻ അവൾക്കരികിൽ വന്ന് ചോദിച്ചു. അതല്ല, ഗോപിക ചേച്ചി പോയി, ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെ പോയി പരിചയമില്ല. രാവിലെ ഗോപിക ചേച്ചി കാണും കൂടെ, വൈകുന്നേരം ജോ ചേച്ചി കൊണ്ടാക്കും. അപ്പോ അവരാണ് ഉണ്ടക്കണ്ണിയെ വഷളാക്കി വെച്ചിരിക്കുന്നത്. തൽക്കാലം ഇന്നെൻ്റെ ഉണ്ടക്കണ്ണി എനിക്കിപ്പോ വന്നാ മതി. അതിനേട്ടന് കോളേജ് ജോയിൻ ചെയ്യാനുള്ള ദിവസമല്ലേ, അപ്പൊ നേരത്തെ പോകണ്ടല്ലേ? ഇന്നൽപ്പം വൈകിയെന്ന് പറഞ്ഞ് ഒന്നും ഉണ്ടാവില്ല എൻ്റെ ഉണ്ടക്കണ്ണി. തൽക്കാലം ഉണ്ടക്കണ്ണി ഈ ഹെൽമെറ്റ് പിടിക്ക്, ചേട്ടൻ പോയി ചേട്ടൻ്റെ ഹെൽമെറ്റും ബൈക്കും ഫയലൊക്കെ എടുത്തിട്ട് വരാം. കുറച്ച് കഴിഞ്ഞ് നന്ദൻ നന്ദൻ്റെ ഹെൽമെറ്റും ഫയലും എടുത്ത് ബൈക്കിൻ്റെ കീയുമായി വരുമ്പോൾ മീര പുറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം എങ്ങനെ പോകാം?
നന്ദൻ ചോദിക്കുമ്പോൾ മീര തലയാട്ടി. അവനൊപ്പം ബൈക്കിൽ കയറിയിരിക്കുമ്പോൾ അവളെ നോക്കിക്കൊണ്ട് ബൈക്ക് മുന്നിലേക്ക് എടുത്തു. ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ബൈക്ക് യാത്ര. ഇതുപോലെ ബൈക്ക് യാത്ര ആഗ്രഹിച്ച ഒരു നിമിഷമുണ്ടായിരുന്നു മീരയ്ക്ക്. ആ യാത്രയിലും അവൾ വേദനയോർത്തു പോയിരുന്നു. തൻ്റെ വില്ലേജ് ഓഫീസിൽ നിന്ന് പിന്നെയും പോണം നന്ദൻ്റെ കോളേജിൽ. തന്നെ വില്ലേജ് ഓഫീസിൽ നിർത്താതെ ബൈക്ക് മുന്നോട്ട് പോകുന്ന കൊണ്ട് മീര പറഞ്ഞു, എടാ വില്ലേജ് ഓഫീസ് കഴിഞ്ഞു, എന്നെ ഇവിടെ നിർത്തിക്കാൻ, ഞാൻ നടന്നു പൊക്കോളാം. മര്യാദയ്ക്ക് ഇരിക്കടി അവിടെ, എനിക്കറിയാം എന്ത് എങ്ങനെ എന്നൊക്കെ. തൽക്കാലം ഉണ്ടക്കണ്ണി മര്യാദയ്ക്കിരുന്നു. പിന്നെ മീര അവനോടൊന്നും ചോദിച്ചില്ല. നേരെ ബൈക്ക് വന്ന് നിന്നത് നന്ദൻ പഠിപ്പിക്കാൻ പോകുന്ന കോളേജിൻ്റെ മുന്നിലായിരുന്നു. ഇറങ്ങി. അവൾ ഇറങ്ങി നന്ദനെ നോക്കി. ഞാൻ ഈ ഡോക്യുമെൻ്റ് എല്ലാം ഓഫീസിൽ കൊടുത്ത് ജോയിൻ ആയിട്ട് വരാം, അതുവരെ എന്നെ ഉണ്ടക്കണ്ണി ഇവിടെ തന്നെ നിന്നോണം കേട്ടല്ലോ. അതും പറഞ്ഞ് അവൻ പോകുമ്പോൾ അവൾ അവിടെയുള്ള ഒരു വാഗമരത്തിന് ചുവട്ടിലായിരുന്നു. നന്ദൻ പഠിച്ച കോളേജ്, ഒപ്പം തൻ്റെ ഏട്ടൻ അവിടുത്തെ അധ്യാപകൻ കൂടെയാണ്. അവിടേക്കാണ് ഇപ്പോൾ താനും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിചയമില്ലായ്മ തോന്നിയില്ല അവനിൽ. ഡോക്യുമെൻ്റ് എല്ലാം ഓഫീസിൽ കൊടുത്തു, ജോയിൻ ചെയ്തു. നാളെ തൊട്ട് ഫുൾ ടൈം വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അവനൊപ്പം സൂരജും ഉണ്ടായിരുന്നു. ഡാ, അവളോട് പറഞ്ഞില്ലേ ഇന്ന് നിങ്ങൾ അവളെയും കൂട്ടി പോകുന്നതിനെ പറ്റി? എന്തായാലും നമുക്കൊപ്പം തന്നെയല്ലേ ഉള്ളത്, അതുകൊണ്ട് പറയുന്നില്ല. കാറിൻ്റെ കീ വേണ്ടേ? വേണം. ഞങ്ങൾ എന്തായാലും വരുമ്പോൾ ലേറ്റാവും. ഏട്ടൻ ഏട്ടത്തിയുമായി ബൈക്ക് റൊമാൻറ്റിക് പാട്ടും പാടി പൊക്കോ. നന്ദൻ താൻ വന്ന ബൈക്കിൻ്റെ കീ അവൻ എറിഞ്ഞു കൊടുത്തുകൊണ്ട് പറഞ്ഞു. നന്ദൻ വരുമ്പോൾ മീര മരച്ചോട്ടിൽ ഇരിക്കുമായിരുന്നു. അവളുടെ മനസ്സ് അവിടെയല്ലായിരുന്നു. കാരണം അവൻ വന്ന് അടുത്തുനിന്നൊന്നും പെണ്ണറിഞ്ഞിട്ടില്ല. അവൻ അവളുടെ തലക്കിട്ടൊന്ന് കൊടുത്തു. ആലോചിച്ചിരുന്ന മതി എന്നുണ്ടക്കണ്ണി വന്നേ. അതും പറഞ്ഞ് അവളെയും കൂട്ടി കാർ പാർക്കിങ്ങിൽ വന്നു. കാർ തുറക്കുന്നവനെ മീര മനസ്സിലാവാതെ പോലെ നോക്കി. നമ്മൾ ബൈക്കിലല്ല വന്നത്, ഒരു നേരം ബൈക്കിൽ വന്നാ അടുത്ത തവണ കാറിൽ പോകണം എന്നാണ് പ്രമാണം. അറിയില്ല എൻ്റെ ഉണ്ടക്കണ്ണിക്ക്, എന്നെ പറ്റിക്കാൻ പറയുന്നല്ലേ. ബൈക്ക് എന്ത് പറ്റി? പഞ്ചറായോ ഇനി? ബൈക്കിനൊന്നും പറ്റില്ല. സൂര്യചേട്ടന് ഏടത്തെ കൂട്ടി ബൈക്കിൽ വരണമെന്നൊരു ആഗ്രഹം, അതുകൊണ്ട് അനിയനെന്ന നിലയിൽ ഞാൻ ആഗ്രഹം നടത്തി കൊടുത്തു. എന്താ വേണ്ടേ? അവൾ നന്ദനെ ഒന്ന് നോക്കി. നോക്കി കാറിൽ കയറടി. ഈ സമയം പിൻസീറ്റിൽ കയറാൻ പോയവളെ കടിപ്പിച്ച് വിളിച്ചു മുന്നിലായി കയറാൻ പറഞ്ഞു. പിന്നെ അവൾ അവിടേക്ക് കയറിയിരുന്നതും ഒരു ചിരിയോടെ അവളെ നോക്കി കാർ മുന്നിലേക്ക് എടുത്തു. ഇടയ്ക്ക് കാർ സൈഡിൽ നിർത്തുമ്പോൾ അവൾ അവനൊന്ന് നോക്കി. എന്നാൽ ബാക്ക് ഡോർ തുറന്ന് ആരോ കയറിയെന്നറിഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ പിൻസീറ്റിൽ കയറിയിരുന്ന് തന്നെ നോക്കി ചിരിക്കുവാണ് ജോ. ചേച്ചി എങ്ങനെ? അതൊക്കെ ഉണ്ട് അല്ല നന്ദ? അവസാനം നന്ദനെ നോക്കി പറയുമ്പോൾ അവനിലുണ്ട് ചിരി. ചേച്ചി ഫ്രണ്ടിൽ വാ, ഞാൻ ബാക്കിലിരുന്നോളാം. അത് വേണ്ട, ഇവിടെ ഇരുന്നാലേ നീ ഇപ്പൊ സംസാരിക്കേണ്ട പാതി പോലും സംസാരിക്കില്ലെന്ന് എനിക്കറിയില്ലേ. നന്ദേട്ടനപ്പോ ചേച്ചി എന്നെ ഓഫീസിലാക്കുമോ? അതിനാരെന്ന് ഓഫീസിൽ പോകുന്നേ? ഓഫീസിൽ പോകാതെ പിന്നെ നിന്റെ മേഡമായി ഞാൻ ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ എനിക്കും നിനക്കും ലീവ് പ്രഖ്യാപിച്ചു. പക്ഷെ നിന്നോട് പറയുന്നത് ഇപ്പോൾ ആണെന്ന് മാത്രം. അതിന് കാരണം ഈ നന്ദന നിന്നോട് നേരത്തെ പറയരുതെന്ന് പറഞ്ഞിരുന്നു.
എന്നാൽ എന്നോട് പറയായിരുന്നു. പറഞ്ഞതിൻ്റെ ഈ എക്സ്പ്രഷനൊന്നും കാണാനാവില്ലല്ലോ നമുക്ക്. ലീവെടുത്ത് എങ്ങോട്ട് പോകാം നമ്മൾ? അതൊക്കെ ഉണ്ട് പെണ്ണെ, ജോ അവളുടെ അടുത്ത് ചേർന്നിരുന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെ പോകാം നമുക്ക്? നന്ദൻ ചോദിച്ചു. പിന്നെ അല്ലാതെ, ജോ അവന് ഫുൾ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തന്നെ പറഞ്ഞു. ദേവൻ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. വീണ്ടും മീരയുടെയും നന്ദന്റെയും ചിരിക്കുന്ന മുഖം തന്നെ തെളിഞ്ഞു വന്നു. അവൻ വേഗത്തിൽ ഫോൺ കയ്യിലെടുത്തു. മീരയുടെ നമ്പർ എടുത്ത് അതിലൊന്ന് നോക്കി നിന്നു. വിളിക്കണോ വേണ്ടിയോ എന്ന് ചിന്തിച്ചു. എന്നാൽ അടുത്ത നിമിഷം അവൾക്കൊപ്പം നിൽക്കുന്ന നന്ദനെ ഓർത്തു കോളാക്കിയിരുന്നു. ഈ സമയം മീരെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുമായിരുന്നു ജോയും നന്ദനും. ഇടയ്ക്കിടെ നന്ദന്റെ വക തലക്കിട്ട് തട്ടും കിട്ടുന്നുണ്ടായിരുന്നു മീരയ്ക്ക്. ബാഗിൽ കിടന്ന് ഫോൺ റിങ് ചെയ്യുന്നതറിഞ്ഞ് അവൾ ഫോൺ എടുത്ത് നോക്കി. അവളുടെ കണ്ണുകൾ ഡിസ്പ്ലേയിൽ പതിഞ്ഞ നമ്പറിൽ കണ്ണുടക്കി. ദേവേട്ടൻ. റിങ് ചെയ്യുന്ന കോൾ എടുക്കാതെ ഫോണിൽ തന്നെ മിഴിയോടെ നോക്കിയിരിക്കുന്നുണ്ടേ തലയ്ക്ക് ഇപ്രാവശ്യം കൊട്ടുകൊടുത്ത് ജോ ആയിരുന്നു. എന്താലോചിക്കുക പെണ്ണെ നീ? ദേവേട്ടൻ വിളിക്കുവോ ചേച്ചി? അവളുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ദേവന്റെ പേര് പറഞ്ഞതും അത് നന്ദനും ജോയും കണ്ടിരുന്നു വ്യക്തമായി തന്നെ. എനിക്ക് കോൾ കട്ടാൻ മുമ്പ് എടുത്ത് സംസാരിച്ചൂടെ? എനിക്ക് ശരീരം വിറയ്ക്കുന്ന പോലെ തോന്നുക. ദേവേട്ട ആദ്യമാണ് എൻ്റെ ഫോൺ ഇങ്ങോട്ട് വിളിക്കുന്നേ. ഇത് തുടക്കല്ലേ, അപ്പോൾ സ്ഥിരാകുമ്പോൾ എൻ്റെ മോളിതിലും വിറയ്ക്കല്ലേ, നന്ദൻ പറഞ്ഞു. നിനക്കെടുക്കാൻ വയ്യെങ്കിൽ ഞാനെടുക്കാം, അതും പറഞ്ഞ് ജോ കോൾ അറ്റൻഡ് ചെയ്തു സ്പീക്കറിലിട്ടു. എന്നിട്ട് മീരയോട് കണ്ണുകൾ കൊണ്ട് സംസാരിക്കാൻ പറഞ്ഞു. ഈ സമയം നന്ദൻ കാറെടുത്ത് ഒതുക്കി നിർത്തി. ഹലോ ദേവേട്ട. ഓ, മഹാറാണി ഉണ്ടായിരുന്നു അവിടെ. ഞാൻ കാര്യം തിരക്കിലായിരിക്കുമെന്ന്. ദേവേട്ട എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം? എൻ്റെ തലയിലായത് പോരായിട്ടാടി കണ്ട സ്ഥലത്ത് ജോലിക്ക് പോയിട്ട് അവിടെയുള്ള ആണുങ്ങളുടെ തോളിൽ കയറി നിരങ്ങുന്നത്. ദേവേട്ട വേണ്ട, വാക്കുകൾ അതിര് കടക്കുന്നുണ്ട്. ചി, നിർത്തി ഡാഷ് മോളെ, നീ ആരുടെ എന്നെ പഠിപ്പിക്കാൻ? കണ്ടവന്റെ തോളിൽ കയറി നിരങ്ങാത്ത കൊണ്ടാണോടി ഉരുത്തിനെപ്പോലുള്ള ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടത്? മീനെ തലയുയർത്തി നന്ദനെ നോക്കി. അവന്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. ഒപ്പം ജോയുടെയും. നീ ആർക്കൊപ്പം പോയാലും കുഴപ്പമില്ല, പക്ഷെ വല്ലവന്റെ വിയപ്പ് ചുവന്ന് വന്നിട്ട് അത് എൻ്റെ ആണെന്ന് പറഞ്ഞ് എൻ്റെ തലയിൽ വീണ്ടും തൂങ്ങാൻ നിന്ന പൊന്നു മോളെ, ദേവനാരാന്ന് നീ അറിയും. മീരയുടെ ഹൃദയം തകർന്ന വാക്കുകൾ അവൾ പൊട്ടിക്കരഞ്ഞു. നന്ദന് സഹിച്ചില്ല. അതും താൻ പെങ്ങളായി കണ്ട, അല്ല പെങ്ങൾ തന്നെയാണ് അവൻ്റെ സ്വന്തം. അങ്ങനെയുള്ള ആൾക്കൊപ്പം തന്നെ വെച്ച് മോശം പറഞ്ഞവൻ്റെ നെഞ്ച് ചവിട്ടിക്കൽക്കാൻ നന്ദന് തോന്നി. നന്ദൻ ജോയിൽ നിന്ന് ഫോൺ വാങ്ങി. അതിന് കണ്ടവൻ്റെ വിയപ്പ് അവളുണ്ടാക്കി കൊടുക്കാൻ ഞാൻ ദേവനല്ല നന്ദനാണ്. ഡാ എന്ത് പറയടാ, അലറാതടാ ഡാഷ് മോനെ. ഫോണിൽ കൂടായത് നിന്റെ ഭാഗ്യം. എൻ്റെ മുന്നിൽ വെച്ചാൽ നീ വർത്തമാനം പറഞ്ഞെങ്കിൽ പിന്നെ നീ എണീറ്റ് നടക്കില്ലായിരുന്നു. ആ പരുവത്തിലാക്കിയ ഞാൻ ഞാൻ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയല്ലേ? നിന്റെ വ്യക്തിത്വം ചോദ്യം ചെയ്യുമ്പോൾ നിനക്ക് പൊള്ളിയെങ്കിൽ അതുപോലെ തന്നെയാണ് മീര പറയുമ്പോൾ അവൾക്കും പൊള്ളുന്നത്. അവൾക്ക് വേച്ച നിനക്കെന്താടാ? നീ അവളുടെ ആരാ? ഞാൻ അവൾക്ക് ആരാന്ന് അവൾക്കും എനിക്കും എൻ്റെ കുടുംബക്കാർക്കും അറിയാം. അതെന്തായാലും നിന്നെപ്പോലെ ഒരു ചെറ്റെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം സ്വന്തം ഭാര്യ ഉണ്ടായിട്ടും കണ്ടവരുടെ പിന്നാലെ പോകുന്ന നിന്നേക്കാൾ വ്യക്തിത്വം അവൾക്ക് എനിക്കുണ്ട്. മിലതിൽ ഇമ്മാരി സംസാരത്തിന് ഇവിടെ ഫോണിൽ വിളിച്ചാണ്ടല്ലോ പൊന്നു മോനെ, അവിടെ വന്ന് നിനക്കിട്ട് പണിയും. ഭീഷണിയാണോ? എങ്കിൽ നീ വന്നു നോക്ക്, ദേവൻ ഇവിടെ തന്നെ ഉണ്ടാവും.
നിന്റെ വിരട്ട് അത് ഈ ദേവനോട് വേണ്ട. അത്ര മന്നെ ദേവൻ കോള് കട്ടാക്കി പോയി. ഈ സമയം മീര കരയുന്നുണ്ടായിരുന്നു. നന്ദൻ ജോയെ നോക്കി, എന്നിട്ട് മീരയെ നോക്കി. ദേ, എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരേ ഒരു കാര്യം എന്തെന്ന് വെച്ചാ പെൺകുട്ടികൾ എന്നെ കരയാൻ പാടില്ല, അതെന്തിനായാലും തന്നെ. അതുകൊണ്ട് എന്നെ ഉണ്ടാക്കണ്ട ഈ കരച്ചിൽ നിർത്തുന്നാവും നല്ലത്. ഇനി നിർത്താൻ ഭാവില്ലെന്നാണെങ്കിൽ നിന്റെ കെട്ടിയവന് കൊടുക്കാൻ വെച്ചിരുന്ന തല്ല് നിനക്കാവും തരുന്നേ. ഈ സമയം മീര അവനെ നോക്കി. നിനക്ക് നാണില്ല പെണ്ണെ ഇങ്ങനെ ഒരുത്തനോർത്ത് കരയാന്? നീ എന്നൊരാളെ പറ്റി ചിന്തിക്കാത്ത ഒരുത്തിന് വേണ്ടി കരയുന്നത് കാണുമ്പോൾ തന്നെ നിനക്കിട്ട് പൊട്ടിക്കാനാണ് തോന്നുന്നത്. ചുമ്മാതല്ല അവൻ നിന്നെ ഇങ്ങനെ ആട്ടി ഓടിക്കുന്നത്. അവനറിയാം അവൻ എന്തൊക്കെ ചെയ്താലും നീ അവൻ്റെ പിന്നാലെ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് ചെല്ലുമെന്ന്. അതാണ് അവൻ്റെ ബലവും. എന്തായാലും ഇനി നിന്നെ ഇതുപോലെ അവൻ്റെ പിന്നാലെ നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതിനുള്ള തുടക്കമാണ് ഇന്നത്തെ ഈ ഒരു ദിവസം, അല്ല നന്ദ? അവസാനം നന്ദയെ നോക്കി ജോ പറയുമ്പോൾ അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്നാൽ ഈ സമയം ദേഷ്യത്തിൽ റൂമിലിരുന്നതൊക്കെ തട്ടിയെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ബൈക്കുമെടുത്ത് ഒറ്റ പോക്കായിരുന്നു ദേവൻ.